ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. എല്ലാവർക്കും നബ്ലാസ് DENTAL ടോക്കിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ലൊരു ഈദ് മുബാറക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന എല്ലാ കുട്ടികൾക്കാണെങ്കിലും അല്ലെങ്കിൽ വലിയവർക്കാണെങ്കിലും കൂടുതലായിട്ട് കണ്ടുവരുന്ന അല്ലെങ്കിൽ കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അസുഖത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ചെറിയൊരു അവയർനെസ് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്നുമല്ല, ജസ്റ്റ് നമ്മളിപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന മുണ്ടി വീക്കം അല്ലെങ്കിൽ അഥവാ Mumps എന്ന് പറയുന്ന അസുഖത്തിനെ കുറിച്ചിട്ടാണ്. ഈ അസുഖം നമ്മൾ ഇപ്പോൾ കോമൺ ആയിട്ട് ക്ലിനിക്കിലാണെങ്കിലും പലരും വന്നത് ഫസ്റ്റ് നമുക്ക് ഈ കവിള് വീർക്കുമ്പം എല്ലാവരും വിചാരിക്കുക അത് പല്ലിന് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകും. തീർച്ചയായും പല്ലുകൾക്ക് ഇഷ്യൂ എന്തെങ്കിലും ഒരു കേടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പല്ലുകളിൽ കൂടുതലായിട്ട് DENTAL ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് തീർച്ചയായും നമുക്ക് വീക്കം ഉണ്ടായിരിക്കും. അപ്പം അത് നമ്മൾ ഡോക്ടറെ വന്ന് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ലുകൾക്ക് കേടൊന്നുമില്ല, പല്ലുകൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല വായിലെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും അത് മംസിൻ്റെ സൈനാണ്. അതായത് Mumps എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുണ്ടി വീക്കത്തിൻ്റെ ഒരു പ്രധാന സിംറ്റം അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടക്കത്തിൽ നമുക്ക് കാണുന്ന ഒരു ഒന്നാണ് വീക്കം എന്ന് പറയുന്നത്. അതായത് എന്താണ് ഈ Mumps? Mumps എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വായിൽ സലൈവറി ഗ്ലാൻഡ് ഉണ്ട്. നമ്മുടെ വായിൽ ഉമിനീര് സെക്രേറ്റ് ചെയ്യുന്ന, ഉമിനീര് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്ലാൻഡുകളുണ്ട്, പലതരത്തിലുള്ള മേജർ ഗ്ലാൻഡ്സുകളുണ്ട്. അതായത് പരോട്ടിഡ് ഗ്ലാൻഡ് ഉണ്ട്, മൈനർ സലൈവറി ഗ്ലാൻഡ്സ് ഉണ്ട്, മേജർ സലൈവറി ഗ്ലാൻഡ്സ് ഉണ്ട്. ഈ മേജർ സലൈവറി ഗ്ലാൻഡ്സിൽ ഒന്നാണ് പരോട്ടിഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. സബ് മാൻഡിബുലർ ഗ്ലാൻഡ്, അങ്ങനെ പലതരത്തിലുള്ള ഗ്ലാൻഡ്സുകളുണ്ട് നമ്മുടെ ശരീരത്തിൽ. അതായത് നമ്മുടെ വായിൽ ഉമിനീര് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ മേജർ സലൈവറി ഗ്ലാൻഡ്സിലെ ഒന്നാണ് പരോട്ടിഡ് ഗ്ലാൻഡ്. പരോട്ടിഡ് ഗ്ലാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെവിയുടെ ഈ ഭാഗത്തായിട്ട് കാണുന്ന ഗ്ലാൻഡാണ് പരോട്ടിഡ് ഗ്ലാൻഡ്. ഈ പരോട്ടിഡ് ഗ്ലാൻഡ് രണ്ട് സൈഡ് രണ്ട് സൈഡിൽ ഈ ചെവിയുടെ ഈ അടിഭാഗത്തായിട്ട് വരുന്നതാണ് ഈ പരോട്ടിഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. ഈ ഗ്ലാൻഡിൽ വൈറസ് ഇൻഫെക്ഷൻ വൈറൽ ഇൻഫെക്ഷൻ വരുന്നത് കാരണമാണ് ഈ ഒരു Mumps അല്ലെങ്കിൽ മുണ്ടി വീക്കം എന്ന് പറയുന്ന അസുഖം ഉണ്ടാകുന്നത്. ഈ മുണ്ടി വീക്കം ഈസിലി വേറൊരാൾക്ക് സ്പ്രെഡ് ചെയ്യാവുന്ന അസുഖമാണ്. അത് നമ്മൾ ഒരാളോട് സംസാരിച്ചു എന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ കൂടുതൽ അടുത്ത് ഇടപഴകി എന്ന് വിചാരിച്ചിട്ടോ അത് സ്പ്രെഡ് ആവില്ല. Mumps സ്പ്രെഡ് ആവുന്നത് പ്രധാനമായിട്ടും അവരുടെ ഇന്നർ ഫ്ലൂയിഡ്സുകൾ തമ്മിൽ നമ്മൾ കൂടെ, അതായത് ഇപ്പോൾ കുട്ടികളാണെങ്കിൽ കുട്ടികളിലൂടെയാണ് വേഗം അത് സ്പ്രെഡ് ആവുക. അതായത് അവർ ഒരുമിച്ചിരുന്ന് കളിച്ച് അവർ കഴിച്ച ഭക്ഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഈവൻ അവർ കഴിച്ച സ്പൂണിൽ നമ്മളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക, അങ്ങനെയൊക്കെ നമ്മുടെ ശരീരത്തിലെ ഇന്നർ ഫ്ലൂയിഡുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വരുമ്പോഴാണ് ഈ വൈറസ് ഈസിലി സ്പ്രെഡ് ആവുക. ഒരിക്കലും ഒരാളെ കണ്ടു, പണ്ടൊക്കെ ഉള്ളവർ പറയായിരുന്നു ഈ മുണ്ടി വീക്കം വന്നു കഴിഞ്ഞാൽ വേലിയിൽ പോയി അടിക്കും, എന്നിട്ട് ഓ മറ്റ് മറ്റ് തൊട്ടടുത്ത വീട്ടിലെ വേലിയിൽ പോയിട്ട് അടിക്കും, അപ്പോൾ അവർ ഒച്ചിടുമ്പോൾ നമ്മളത് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ Mumps മറ്റേ ആൾക്ക് വരും, അപ്പോൾ ഇയാളുടെ മാറും, അതൊക്കെ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും Mumps ഒരിക്കലും അങ്ങനെ സ്പ്രെഡ് ആവില്ല. ഈ ഒരു കാരണം കൊണ്ട് ഒരാളെ കണ്ടു എന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഒരാളോട് സംസാരിച്ചു എന്ന് വെച്ചിട്ടോ വരില്ല. പക്ഷെ നമ്മളുടെ ഇന്നർ ഫ്ലൂയിഡ്സുകൾ തമ്മിൽ അവർക്ക് മറ്റൊരാൾക്ക് തട്ടുകയാണെങ്കിൽ, മറ്റൊരാളുടെ ബോഡിയിലോട്ട് വരികയാണെങ്കിൽ തീർച്ചയായും വരും. അപ്പം നമ്മൾ Mumps വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് Mumps? അപ്പം ഞാൻ പറഞ്ഞു Mumps എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. അപ്പം ഈ വൈറൽ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ പാരാമിക്സോ വൈറസസ് ഉണ്ട്, അതിലുള്ള ഒരു വൈറസാണ് പ്രധാനമായിട്ടും ഈ ഒരു Mumps രോഗം ഉണ്ടാക്കുന്നത്. മംസിന് നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മുമ്പ് നമ്മുടെ നാട്ടിൽ കുറവായിരുന്നു. എം എം ആർ എന്ന് പറഞ്ഞൊരു വാക്സിൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ നോർമൽ റുട്ടീൻ വാക്സിനിൽ പെടുന്ന ഒരു വാക്സിൻ അല്ല എം എം ആർ. നമ്മളത് സ്പെഷ്യലായിട്ട് കുട്ടികൾക്ക് വാക്സിൻ എടുക്കുമ്പം അവരോട് പറഞ്ഞിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു വാക്സിനാണ് എം എം ആർ. അപ്പോൾ അത് നമ്മൾ അത്ര വലിയ ബോധേഡ് അല്ല, നമ്മൾ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കുട്ടികൾക്ക് വാക്സിൻ എടുക്കുമ്പം ഒരു ഒരു വയസ്സ് ഒന്നര വയസ്സിന് നമ്മൾ എടുക്കുമ്പം നമ്മൾ തീർച്ചയായും അത് പറഞ്ഞിട്ട് ആ എം എം ആർ എന്ന് പറയുന്ന വാക്സിൻ എടുക്കുന്നത് നല്ലതാണ്. അത് എടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് വരില്ല എന്നല്ല, പക്ഷെ വന്നു കഴിഞ്ഞാലും നമുക്കുണ്ടാകുന്ന സിവിയാരിറ്റി നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതൊരു വിത്തിൻ ഒരു ടു ത്രീ ഡേയ്സ് കൊണ്ട് നമുക്കത് കംപ്ലീറ്റ് മാറുന്നതാണ്. അതേസമയം നമ്മളൊരു വാക്സിൻ എടുക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്കത് ഭയങ്കര സിവിയർ ആയിട്ട് വരാനും ഒരു വൺ വീക്ക് ടു വീക്ക് ഒക്കെ അത് നന്നായിട്ട് അത് ഉണ്ടാവാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ എം എം ആർ നമ്മൾ ഒന്നൊന്നര വയസ്സിന് മാത്രമല്ല, അതൊരു ഫൈവ് ഇയേഴ്സിന് പിന്നെ നമ്മൾ വീണ്ടും അതിൻ്റെ സെക്കൻഡ് ഡോസ് എടുക്കുമ്പം നമ്മൾ ഈ എം എം ആർ കുട്ടികൾക്ക് അഞ്ച് വയസ്സിന് നമ്മളൊരു ഇഞ്ചക്ഷൻ വാക്സിൻ എടുക്കുന്നുണ്ടല്ലോ, ആ സമയത്തും എം എം ആറിൻ്റെ സെക്കൻഡ് ഡോസും കൂടി എടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അത് നമുക്ക് വരാതിരിക്കാൻ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കൊരു കുട്ടികൾ, ഇപ്പോൾ കുട്ടികൾക്ക് കൂടുതലായി സ്കൂൾ പോകുന്ന കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് കുട്ടികളുമായിട്ട് മറ്റു കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കളിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ എപ്പോഴും കുട്ടികൾക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എപ്പോഴും അവരുടെ ഹൈജീൻ നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കണം. അതായത് കുട്ടികളെ രണ്ട് നേരം നിർബന്ധമായിട്ട് നമ്മൾ കുളിപ്പിക്കുക. അതുപോലെ അവരുടെ കൈ നമ്മൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അവരോട് കൈ നന്നായിട്ട് ഹാൻഡ് വാഷ് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാൻ പറയുക. അതുപോലെ കൈകൾ ഉപയോഗിച്ച് വായ, മൂക്ക്, കണ്ണ് അങ്ങനത്തെ ഭാഗത്തോട്ട് വായ കൈ കൊണ്ടുപോകാതെ ശ്രദ്ധിക്കാൻ പറയാം. അതായത് നമ്മൾ എവിടെയെങ്കിലും തൊട്ടിട്ട് അത് ആ കൈ നമ്മൾ വായിലോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും അത് ആ ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ആ ഒരു വൈറസ് തീർച്ചയായും നമ്മളുടെ ബോഡിയിലോട്ടും വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ കുട്ടികളോട് അത് നിർബന്ധമായിട്ട് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കുട്ടികൾക്ക് ധാരാളമായി വെള്ളം കുടിക്കാൻ കൊടുക്കുക. അങ്ങനെ കുട്ടികളുടെ ഓവറോൾ ഹൈജീൻ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ അസുഖങ്ങൾ മറ്റുള്ളവരിൽ നിന്നും സ്പ്രെഡ് ആവുന്നത് നമുക്ക് തടയാൻ സാധിക്കും. അതുപോലെ പില്ലോകൾ പില്ലോകൾ ഷെയർ ചെയ്യാതിരിക്കുക, തോർത്തുമുണ്ടുകൾ, അങ്ങനെ കുട്ടികൾ ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ ഷെയർ ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അസുഖം വീട്ടിൽ തന്നെ വേറൊരു കുട്ടിക്ക് സ്പ്രെഡ് ചെയ്യുന്നത് നമുക്ക് തടയാൻ സാധിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഈ വൈറസ് വന്നു അല്ലെങ്കിൽ ഈ മുണ്ടിവീക്കം വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാമെന്ന് നോക്കാം.
മുണ്ടിവീക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ഒരു ബോഡി വന്നു, ഒരു ഫോറിൻ ബോഡി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ബോഡി അതിന് റിയാക്ട് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഫസ്റ്റ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ബോഡി പെയിൻ ഉണ്ടായിരിക്കും. നമുക്ക് പനി വരാൻ തുടങ്ങും. നമ്മളെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് അതിന് വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് ആയിട്ട് അതിന് റിയാക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ശരീരത്തിന് ഭയങ്കരമായിട്ട് ക്ഷീണം ഫീൽ ചെയ്യും, നമുക്ക് പനി വരാൻ തുടങ്ങും. ഇത് ഈ ഒരു ഭാഗത്തായത് കാരണം, അതായത് നമ്മുടെ ചെവിയുടെ ഈ ഒരു ഭാഗത്ത് രണ്ട് ഭാഗത്തും ഉണ്ടാവും ചില ആൾക്കാർക്ക്, ചിലർക്ക് ഒരു ഭാഗം കോമൺ ആയിട്ട് വൺ സൈഡ് മാത്രമേ കാണുള്ളൂ. പക്ഷെ ചില കുട്ടികൾക്ക് അവരുടെ ഇമ്മ്യൂണിറ്റി വീക്ക് ആണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഡിപ്പെൻഡ് അത് ചില കുട്ടികൾക്ക് രണ്ട് ഭാഗത്തുള്ള പരോട്ടിഡ് ഗ്ലാൻഡിനെ അല്ലെങ്കിൽ സലൈവറി ഗ്ലാൻഡിനെ അത് എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ വായ തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ നോർമലി നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതിൽ ആ ഒരു അത്രയും നന്നായിട്ട് വായ തുറക്കാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അത് അത് തുറക്കുമ്പോൾ എന്താ പറ്റുക പറഞ്ഞാൽ അവർക്ക് ഈ ഒരു ജോയിൻ്റ് ഉണ്ട്, നമ്മുടെ ടി എം ജെ ജോയിൻറ്റ്, അതുപോലെ തന്നെ അവരുടെ ഈ ഒരു ഏരിയ ഒക്കെ ഭയങ്കരമായിട്ട് കൺസ്ട്രക്റ്റഡ് ആയിരിക്കും. അവർക്ക് വായ തുറക്കാൻ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അതുപോലെ ഭക്ഷണം കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഉമിനീരൊക്കെ ഇറക്കാൻ അല്ലെങ്കിൽ ഭക്ഷണം വെള്ളം കുടിക്കാൻ ഒക്കെ തന്നെ അവർക്ക് പെയിൻ ഉണ്ടായിരിക്കും, നന്നായിട്ട് വേദന ഉണ്ടായിരിക്കും. പിന്നെ അവർക്ക് ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ബോഡി പെയിൻ ഉണ്ടായിരിക്കും, പനി വരും, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ കിടക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ആ ഒരു സൈഡ് ചെരിഞ്ഞ് കിടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, കവിളുടെ ഭാഗം, ചെവി, ചെവിയുടെ ബാക്ക് സൈഡ്, ഈ ഒരു ഏരിയ ഒക്കെ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് സ്വെല്ലിങ് വീക്കം വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതെന്ന് പറയുമ്പം ഏകദേശം ഒരു ഒരാഴ്ചത്തോളം ആ ഒരു ബുദ്ധിമുട്ട്, ഒരാഴ്ച രണ്ടാഴ്ചത്തോളം ആ വീക്കം പോകാൻ സമയമെടുക്കും. നമ്മളിനി എന്ത് മരുന്ന് കഴിച്ചാലും നമ്മളിനി എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്താലും ആ ഒരു വീക്കം പോകാൻ ഏകദേശം വൺ വീക്ക് എന്തായാലും എടുക്കും. അപ്പോൾ നമ്മൾ എന്താണ് ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എന്താണ് ഇതിനൊരു മരുന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുണ്ടിവീക്കം മാറാൻ നമുക്ക് മരുന്നുകളൊന്നുമില്ല. മരുന്ന് അതായത് മുണ്ടിവീക്കത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പെയിൻ, ഒരു കുട്ടിക്ക് നന്നായിട്ട് വേദന ഉണ്ട്, അതുപോലെ തന്നെ പനിയുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രൂഫൻ പാരസെറ്റമോൾ സിറപ്പ് കുട്ടികൾക്ക് കൊടുക്കാം. അല്ലെ വലിയവരാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ പാരസെറ്റമോൾ പനിക്കുള്ള മരുന്ന് കഴിക്കാം. അതുപോലെ തന്നെ അവർക്ക് വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ശരീരവേദനയും ഒക്കെ ബോഡി പെയിനൊക്കെ നന്നായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബ്രൂഫൻ പ്ലസ് പാരസെറ്റമോൾ ടാബ്ലറ്റ് വലിയവർക്കും കഴിക്കാം. കുട്ടികൾക്ക് ഉണ്ടാവുന്നതിനേക്കാളും വളരെ സിവിയർ ആയിട്ടാണ് വലിയവർക്ക് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ കുട്ടികൾക്കുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ഹെൽത്ത് ഹൈജീനും നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ കുട്ടികളാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവരെ കഴിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കി നമ്മളെടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ എന്തെങ്കിലും അവർ കഴിച്ച സ്പൂണിൽ നമ്മൾ അത് കഴിക്കുക, അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും നമ്മൾക്കും Mumps വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ് മെഡിസിൻ എന്നുള്ളത്. അപ്പം എന്താണോ നമുക്ക് ബുദ്ധിമുട്ടുള്ളത് അതിനെയാണ് ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ മംസിന് എന്ന് പറഞ്ഞിട്ട് ഒരു മെഡിസിൻ ഇല്ല. അപ്പം നമ്മൾ പറഞ്ഞു ഇപ്പം പനിയാണുള്ളത്, അതുപോലെ തന്നെ പെയിൻ ഉണ്ടായിരിക്കും, അതിന് നമുക്ക് ഈ ഒരു മരുന്ന് കഴിച്ചാൽ തന്നെ ആ ഒരു പെയിനും പനിയും മാറും. പക്ഷേ അത് ഒരു നേരമല്ല, മൂന്ന് നേരമാക്കിയിട്ടോ അല്ലെങ്കിൽ രണ്ട് നേരം രണ്ട് നേരം മൂന്ന് നേരം എന്തായാലും കഴിക്കേണ്ടി വരും. കാരണം നമുക്ക് ആ ഒരു മരുന്നിൻ്റെ ഡോസ് കഴിയുമ്പോൾ വീണ്ടും നന്നായിട്ട് പെയിനും അതുപോലെ തന്നെ വായ തുറക്കാനും ചവയ്ക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഈ മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് പെയിന് കുറയുമ്പോൾ കുട്ടികൾക്ക് ഭക്ഷണങ്ങൾ കൊടുക്കാം. ഭയങ്കര ഹാർഡ് ഫുഡുകൾ മാക്സിമം ഒഴിവാക്കുക. പകരം അവർക്ക് സോഫ്റ്റ് അല്ലെങ്കിൽ ലിക്വിഡ് ഫുഡുകൾ മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുക. ഹെൽത്തി ഫുഡ് നന്നായിട്ട് കൊടുക്കണം. അത് അവർക്ക് എങ്ങനെയാണോ കഴിക്കാൻ പറ്റുന്ന ഫോം, അതായത് ഇപ്പോൾ ജ്യൂസായിട്ടാണെങ്കിൽ ജ്യൂസായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ എങ്ങനെയാണോ കഞ്ഞി രൂപത്തിൽ. ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ സ്പൈസി ഫുഡുകൾ കഴിക്കാൻ, കാരണം അവിടെയൊക്കെ ഭയങ്കര നീറ്റലൊക്കെ ആയിരിക്കും. അതാണ് അങ്ങനത്തെ ഫുഡുകളൊക്കെ ഒഴിവാക്കിയിട്ട് ലിക്വിഡ് ഫോമിലായിട്ട് ഫുഡ് കുട്ടികൾക്ക് കൊടുക്കുക. പാല് നന്നായിട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ തുടക്കത്തിൽ നമുക്ക് അറിഞ്ഞു വീക്കം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ അപ്ലൈ ചെയ്യാൻ ഇച്തമോൾ ഇച്തമോൾ ഗ്ലിസറിൻ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബ്ലാക്ക് കളറുള്ളൊരു ഗ്ലിസറിൻ കിട്ടും. അത് മെഡിക്കൽ ഷോപ്പിൽ, ഫാർമസിയിലുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലുണ്ട്, ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും കൊടുക്കുന്നുണ്ട്. അപ്പം അത് നമ്മൾ ജസ്റ്റ് ആ ഒരു ഭാഗത്ത് ഏത് ഭാഗമാണോ നമുക്ക് എഫക്റ്റ് ആയിട്ടുള്ളത് ആ ഭാഗത്ത് നന്നായിട്ട് ചെവിയുടെ ചുറ്റും കഴുത്തിൻ്റെ ഭാഗം, ചിലർക്ക് കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ വീക്കൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതെ വിടരുത്. ഒപ്പം അതിന് അതിൻ്റെ കൂടെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷനും എടുത്തു കൊടുക്കുക. അപ്പോൾ ആ ഭാഗത്തൊക്കെ ആയിട്ട് നന്നായിട്ട് നമ്മൾ ഈ ഇഷ്ടമോൾ ഗ്ലിസറിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്ലിസറിൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. രണ്ട് മൂന്നാല് പ്രാവശ്യമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചെറിയൊരു സ്മെല്ലുണ്ടാവും, അപ്പോൾ അതിനൊരു ബ്ലാക്ക് കളറാണ് ഉണ്ടാവുക. അപ്പം കുട്ടികൾ ചിലപ്പോൾ ബുദ്ധിമുട്ട് അവർ അപ്ലൈ ചെയ്യാൻ സമ്മതിക്കണില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് രാത്രി അവർ ഉറങ്ങുന്ന സമയത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. പക്ഷെ പെട്ടെന്ന് മാറില്ല, അത് സമയമെടുക്കും. ഒരു വൈറസ് ഇൻഫെക്ഷൻ വൈറൽ ഇൻഫെക്ഷനാണിത്. ഏകദേശം ഒരു three two to three days കൊണ്ട് നമുക്ക് ഈ വീക്കം, അതായത് പതുക്കെ സ്ലോലി വന്ന് വീക്കം വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിത് അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ചിട്ട് പതുക്കെ നമുക്ക് ആ വീക്കം മാറ്റിയെടുക്കാവുന്നതാണ്. ഏകദേശം ഒരു one week to two week ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തായാലും ഉണ്ടാകും. പിന്നെ നമുക്കൊരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു Mumps അല്ലെങ്കിൽ മുണ്ടിവീക്കം വന്നവർ മാക്സിമം പുറത്തേക്ക് ഇറങ്ങുന്നത് ഒഴിവാക്കുക. അതായത് പുറത്തേക്ക് ഇറങ്ങുന്നത് ഒഴിവാക്കുക ഒന്നുമല്ല, വെയിലിപ്പോൾ ഭയങ്കരമാണ്, പുറത്ത് നല്ല വെയിലാണ്. അപ്പോൾ ഈ വെയിൽ തട്ടിക്കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് അധികമാവും. അതായത് നമ്മളുടെ ഈ വീക്കം എവിടെയാണോ വീക്കുള്ളത് ആ വീക്കം കംപ്ലീറ്റ് ആയിട്ട് കൂടാനും അത് സ്പ്രെഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പെയിന് കൂടും ഒക്കെ, ആ എല്ലാ മൊത്തത്തിൽ അഗ്രിവേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ സിവിയാരിറ്റി കൂടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് നമ്മൾ വെയിലത്തിറങ്ങിയിട്ട്. അപ്പം മാക്സിമം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ Mumps രോഗം വന്നിട്ടുണ്ടെങ്കിൽ അവർ വെയിലത്തിറങ്ങുന്നത് മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക.
അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ ഈ മുണ്ടിവീക്കം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താ ഇത് മാറാത്തത് അല്ലെങ്കിൽ ഈ വീക്ക് എന്താ പോവാത്തതെന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട. ഇത് പതുക്കെ സ്ലോലി മാറുന്ന ഒരു അസുഖമാണ്. അപ്പം ആ ഒരു ഇത് നമ്മളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഒപ്പം നമ്മൾ കുട്ടികൾക്ക് ആ ഒരു വേദന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും, അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ പറഞ്ഞു, ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ സലൈവറി ഗ്ലാൻഡ്, അതായത് വായയിൽ ഉമിനീര് ഗ്രന്ഥിനെ ഗ്രന്ഥിനെയാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് പറ്റും എന്ന് പറഞ്ഞാൽ നമ്മുടെ വായിൽ ഉമിനീർ സെക്രേഷൻ കുറയ്ക്കും. വായിൽ ഉമിനീർ അല്ലെങ്കിൽ നമ്മുടെ സലൈവയുടെ പ്രൊഡക്ഷൻ കുറച്ച് കഴിഞ്ഞാൽ വായയ്ക്ക് എന്ത് പറ്റും, വായ ഭയങ്കരമായിട്ട് ഡ്രൈ ആവാൻ തുടങ്ങും. അപ്പം കുട്ടികൾക്ക് നമ്മൾ മുണ്ടിവീക്കം വന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുക. അതുപോലെ നമുക്ക് ഉമിനീർ സെക്രേഷൻ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രോഡക്ട്സുകൾ, അതായത് ലൈക്ക് ചൂയിങ്കം നമുക്ക് കൊടുക്കാം. അങ്ങനത്തെ ഒക്കെ നമുക്ക് കൊടുത്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു സലൈവറി ഗ്ലാൻഡിനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ഈ ഒരു മുണ്ടിവീക്കം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് നമ്മൾ ഭയങ്കര എരിവായിട്ടുള്ളത്, ഭയങ്കര ഹെവി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഒഴിവാക്കിയിട്ട് ലിക്വിഡ് ഫുഡുകൾ കൂടുതലായിട്ട് കൊടുക്കുക, ധാരാളമായിട്ട് വെള്ളം കുടിക്കാൻ കൊടുക്കുക. അപ്പം ചില കുട്ടികൾക്ക് മുണ്ടിവീക്കം വന്നു കഴിഞ്ഞാൽ പറഞ്ഞാൽ അവരുടെ ചുണ്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആവാൻ തുടങ്ങും. അതുപോലെ തന്നെ അവരുടെ രണ്ട് ഈ ഒരു ആംഗിളിൽ പൊട്ടാനൊക്കെ തുടങ്ങും. അതായത് മെയിനായിട്ട് ഇത് തന്നെയാണ്, നമ്മുടെ സലൈവയാണ് നമ്മളെ വായനെ ഹൈഡ്രേറ്റ് ആയി നിർത്തുന്നത്, നമ്മുടെ പല്ലുകളെ കേടുവരാതെ നിർത്തുന്നത്. അപ്പോൾ നമ്മൾ കഴിച്ച ഭക്ഷണങ്ങളൊക്കെ ആ പല്ലിൽ തന്നെ ഒട്ടിപ്പിടിച്ച് നിൽക്കും, അതൊന്നും ക്ലീൻ ആവുന്നില്ല. ഉമിനീരാണ് നമ്മളെ വായെ നമ്മളെ വായ പല്ലിൽ എന്തെങ്കിലും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ആക്കിയിട്ട് പല്ലിനെയും വായയും നാവിനെയും ഒക്കെ തന്നെ ഹൈഡ്രേറ്റ് ആയി നിർത്താനൊക്കെ ഇത് സഹായിക്കുന്നത്, ക്ലീനായി നിർത്താനൊക്കെ ഇത് സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾ ധാരാളമായി കുട്ടികൾക്ക് വെള്ളം കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും കുട്ടികളുടെ വായ നന്നായിട്ട് വെള്ളം കൊണ്ട് കഴുകുക, അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ കൊടുത്തുകൊണ്ട് ആ വായയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഉമിനീർ സെക്രേഷൻ കുറഞ്ഞാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് വെള്ളം കുടിച്ചുകൊണ്ട് കുട്ടികളുടെ വായിലത് നികത്തണം. അതുപോലെ തന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. അപ്പോൾ പതുക്കെ പതുക്കെ സ്ലോലി നമ്മുടെ ആ ഒരു ഇൻഫെക്ഷൻ മാറുന്നതിനനുസരിച്ചിട്ട് നോർമലി നമ്മുടെ ഉമിനീർ ഗ്രന്ഥികൾ സലൈവ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ഓട്ടോമാറ്റിക്കലി നമ്മളെ വായ ഹൈഡ്രേറ്റ് ആയി നിർത്താനൊക്കെ ഇത് കാരണമാകും. ചുണ്ടുകളൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള ലിപ് ബാമുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വെളിച്ചെണ്ണയോ അങ്ങനെ എന്തെങ്കിലും അപ്ലൈ വെണ്ണയോ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ലിപ്പും ചു അതുപോലെ ഈ കോർണറൊക്കെ എപ്പോഴും മുറിയാതെ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്.